അതെ, പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു, റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സിഫത്തിൽപ്പെട്ട് തന്നെയാണ് അവൻ സിത്തീറാണ് എന്ന ഭാഗം. ഇന്നല്ലാഹ ഹയ്യുൻ സിത്തീറുൻ യുഹിബ്ബുൽ ഹയാ വസ്സിത്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ലജ്ജിക്കുന്ന റബ്ബാണ്, അതുപോലെ തന്നെ മറച്ചു വെക്കുന്ന റബ്ബാണ്. സിത്തീർ എന്ന പേര് തന്നെ അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഒരു നാമമാണ്. സത്താറല്ല, സത്താർ എന്നത് അള്ളാഹിന്റെ പേരിൽപ്പെട്ടതല്ല. സിത്തീർ എന്ന നാമം അള്ളാഹുവിന്റെ പേരിൽപ്പെട്ടതാണ്. അങ്ങേയറ്റം മറക്കുന്ന വ്യക്തി എന്നാണ് വാക്കിന്റെ അർത്ഥം. അതെ, യുഹിബ്ബുൽ ഹയാ വസ്സിത്ർ, ഒരു മനുഷ്യൻ ലജ്ജിക്കുക നാണിക്കുക എന്നതിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്രകാരം തന്നെ വസ്സിത്ര, മറവിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അഥവാ സിത്റിനെ, അഥവാ പരസ്യപ്പെടുത്താതിരിക്കുക, രഹസ്യമാക്കുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള ഭാഗമാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു തെറ്റ് ചെയ്തവരെ ആക്ഷേപിക്കുന്ന ശൈലിയിൽ സൂറത്തുൽ ഫുസ്സിലത്തിൽ കാണാം, യൗമ യുഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാർ, അള്ളാഹുവിന്റെ ശത്രുക്കളായ ആ സത്യനിഷേധികളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ പരലോകത്തിൽ ഹത്താ ഇദാ ജാഊഹ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും, അള്ളാഹുവിന്റെ സദസ്സിലേക്ക് അവർ വരുന്ന സന്ദർഭത്തിൽ അവരുടെ കാതും അപ്രകാരം തന്നെ അവരുടെ കണ്ണും അവരുടെ തോലും ബിമാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതായ ക്രൂര കൃത്യത്തിനെതിരിൽ അവർക്കെതിരിൽ സാക്ഷി നിൽക്കുന്നതാണ്. അപ്പോൾ വഖാലൂ ലിജുലൂദിഹിം, അവരുടെ തോലിനോട് അവർ സംസാരിക്കുന്നതാണ്. ലിമ ഷഹിദ്തും അലൈന, നിങ്ങൾ ഞങ്ങൾക്ക് എതിരിൽ എന്താണ് സാക്ഷി, എന്തിനാണ് സാക്ഷി നിന്നത്? ഖാലു, അവർ പറയുന്നതാണ് അൻതഖനല്ലാഹു അല്ലദീ അൻതഖ കുല്ല ഷൈ, എല്ലാറ്റിനും സംസാരിക്കാനുള്ള, എല്ലാവർക്കും സംസാരിക്കാനുള്ള തൗഫീഖ് നൽകിയ, അതിനുള്ള കൽപ്പ് നൽകിയ റബ്ബ് ഞങ്ങൾക്കും സംസാരിക്കാനുള്ള ചാൻസ് ഇപ്പോൾ നൽകി. അതുകൊണ്ട് വഹുവ ഖലഖക്കും അവ്വല മറ, ആദ്യമായിട്ട് അവൻ നിങ്ങളെ സൃഷ്ടിച്ചവനാണല്ലോ. വഇലൈഹി തുർജഊൻ, അവനിലേക്കാണല്ലോ നിങ്ങൾ മടങ്ങിയതും മടക്കവും. വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. നിങ്ങൾ തെറ്റ് ചെയ്തതായ സന്ദർഭത്തിൽ ആ മആസികളെ വമാ കുൻതും തസ്തഖ്ഫൂന ഇൻദ ഇർതികാബിക്കുമുൽ മആസി, ദോഷങ്ങൾ ചെയ്യുന്നതായ സന്ദർഭത്തിൽ ഞങ്ങളുടെ അവയവങ്ങൾ ഞങ്ങൾ കണ്ടുപോകുമോ എന്നതൊന്നും ആ സന്ദർഭത്തിൽ പേടിച്ചിരുന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കെതിരിൽ സാക്ഷി നിൽക്കുമോ എന്നതും അതിനെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നില്ല. ആ രൂപത്തിലായിരുന്നു തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ തെറ്റ് ചെയ്യുന്നവര് അള്ളാഹുവിനെ പേടിക്കാതെ അള്ളാഹുവിനെ ഭയപ്പെടാതെ തെറ്റ് ചെയ്യാറുണ്ടായിരുന്നത്. വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതായ ക്രൂര കൃത്യത്തിൽ നിന്നിട്ട് അധിക ഭാഗവും അള്ളാഹുവിനെ അറിയുന്നില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നിപ്പോയത്. അത് വ്യാമോഹം മാത്രമാണ്. വദാലിക്കും ളന്നുക്കും അല്ലദീ ളനൻതും ബിറബ്ബിക്കും അർദാകും ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ, അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഈ തെറ്റിദ്ധാരണയാണ് നിങ്ങളെ ഇപ്പോൾ നാശത്തിലേക്കും നഷ്ടത്തിലേക്കും നയിച്ചത് എന്ന ശൈലി റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പരലോകത്തിൽ വെച്ചിട്ട് പറയാൻ പോകുന്ന രംഗത്തെക്കുറിച്ച് സൂറത്ത് ഫുസ്സലത്തിൽ വെച്ചിട്ട് നീട്ടി നീട്ടി റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായ ഭാഗം പലപ്പോഴും നാം കേട്ട് പരിചയമുള്ളതായ ഭാഗമാണ്. വളരെ ശ്രദ്ധേയമാണ്, വളരെ ഭയപ്പെടുത്തുന്ന രംഗമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അതെ, ഈ ജനങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആദമിന്റെ സന്തതികൾ കുല്ലു ഉമ്മത്തി മുആഫ, എല്ലാവരും ആഫിയത്തിൽ ജീവിക്കുകയാണ്. ഇല്ലൽ മുജാഹിദീൻ, പരസ്യമാക്കുന്നവരൊഴിച്ച്. പരസ്യമാക്കുക എന്ന് പറഞ്ഞാൽ തെറ്റുകളെ പരസ്യമായി ചെയ്യുന്നവരൊഴിച്ച്. അപ്പോൾ തെറ്റുകളെ തെറ്റുകൾ രഹസ്യമായി ചെയ്യലും പരസ്യമായി ചെയ്യലും ചേഞ്ചുണ്ട്. പരസ്യമായി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന തെറ്റ് വർദ്ധിക്കുമെന്ന അർത്ഥത്തിലേക്ക്. അതെ, എത്ര വ്യക്തികൾ രാത്രികളിലൂടെ തെറ്റുകൾ ചെയ്യുന്നു, എന്നിട്ട് ആരും അറിയാതെ ചെയ്തതായ തെറ്റിനെ അവൻ പകലാകുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായി പറഞ്ഞുകൊണ്ട് അവനുള്ളതായ ആ ആ ചെയ്തതായ തെറ്റിനുള്ള പരിപൂർണ ശിക്ഷ പരലോകത്തിൽ ലഭിക്കുന്ന രൂപത്തിലായി മാറാനുള്ള ഗതികേടിലേക്ക് അവൻ എത്തുകയും ചെയ്യുന്നു. അത് അരുത്, പാടുള്ളതല്ല. തെറ്റഥവാ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഉടനെ തന്നെ റബ്ബിനോട് മാഫിന് ചോദിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ മറച്ചു വെക്കുകയും പറയാതിരിക്കുകയും പരസ്യപ്പെടുത്താതിരിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, യാ മഅശറ മൻ ആമന ബിലിസാനിഹി, നാവ് കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ചതായ സമൂഹമേ, വലം യദ്ഖുലിൽ ഈമാനു ഖൽബ, ഹൃദയത്തിൽ ഈമാൻ കടക്കാത്ത വിഭാഗമേ, ആ വിഭാഗം ആരാണ്? ഈ രൂപത്തിലുള്ള വിഭാഗം ലാ തഗ്താബുൽ മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളെ കുറ്റവും ദോഷവും എണ്ണിപ്പറയരുത്. അതെ, നിങ്ങൾ അങ്ങനെ കുറ്റവും കുറവും എണ്ണിപ്പറയുന്ന സന്ദർഭത്തിലും വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ കുറവുകളെ നിങ്ങൾ അന്വേഷിച്ച് നടക്കരുത്. അവരെവിടെ പോയി, അവൾ എവിടെ പോയി, അവനെന്ത് ചെയ്തു, അവൾ എന്ത് ചെയ്തു, എന്തിനാണ് ആ ഭാഗത്തേക്ക് പോയത്, എന്തിനാണത് ചെയ്തത്, എന്താണ് ചെയ്തത് എന്നീ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളതായ അവകാശമോ അധികാരമോ നിനക്കില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി പറയുന്നു, മനിത്തബഅ ഔറാത്തന്നാസ്, ജനങ്ങളുടെ കുറവുകളെ കുറ്റങ്ങളെ അന്വേഷിച്ച് നടന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കുറവുകളെയും അവന്റെ കുറ്റങ്ങളെയും എല്ലാം ജനങ്ങളുടെ മുമ്പിൽ വഷളപ്പെടുത്തുകയും അവൻ സിത്ർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പരസ്യപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതെ, മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സിത്ർ ചെയ്ത വ്യക്തിയെ കുറിച്ച് ഒരു രംഗം റസൂൽ നമുക്ക് വിവരിച്ചു തരികയാണ്. ഇവിടെ ദുനിയാവിൽ വെച്ചിട്ട് സിത്ർ ചെയ്തതായ വ്യക്തി പരലോകത്തിലെത്തി കഴിയുന്ന സമയത്തിൽ അവൻ അനുഭവിക്കാൻ പോകുന്നതായ ആ സംഭവങ്ങളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചപ്പോൾ പറയുകയുണ്ടായി, മുഅ്മിനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടുപ്പിക്കും അവനിലേക്ക് പരലോകത്തിൽ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ചെറുദോഷങ്ങൾ അവനിലേക്ക് പ്രകടമാക്കി കൊടുക്കും. ആ സന്ദർഭത്തിൽ അവൻ, ഞാൻ ഈ ദോഷങ്ങളെല്ലാം ചെയ്തതോടുകൂടി ഇനി അള്ളാഹ് എനിക്ക് പുറത്തു തരികയില്ലേ, എന്നെ അള്ളാഹു നശിപ്പിച്ച് കളയുമോ, എന്നെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കളയുമോ എന്നവൻ പേടി വരുന്ന സന്ദർഭം വരും. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുന്നതാണ്, അള്ളാഹു നീ മറച്ചതുപോലെ നിന്റെ ദോഷങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ വെച്ചിട്ട് മറക്കുകയും അള്ളാഹു അത് പുറത്തു തരുകയും ഇപ്പോൾ നിനക്ക് അതിന് പകരം സൽക്കർമ്മങ്ങൾ നിനക്ക് വർദ്ധിപ്പിച്ചു തരുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ സന്തോഷിപ്പിക്കുകയും, അഥവാ മറച്ചു വെക്കുക എന്നത് ഒരു സാലിഹായ അമലാണ്. അഥവാ തെറ്റുകൾ വന്നു പോയാൽ അത് പരസ്യപ്പെടുത്താതെയും തെറ്റുകൾ വന്നു പോകുമ്പോൾ ഭയം വരികയും തെറ്റുകൾ വന്നു പോകുമ്പോൾ ഉടനെ തന്നെ പിന്തിക്കാതെ പാശ്ചാത്തപിക്കുകയും അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുക എന്നത് അവന്റെ പാപങ്ങൾ പുറത്തു കിട്ടാനുള്ളതായ ശൈലിയാണ്. ഇതുപോലെയുള്ള വേറെയും ഹദീസുണ്ട്. യൂത്താ റജുലു യൗമൽ ഖിയാമ, പരലോകത്ത് ഒരു വ്യക്തിയെ കൊണ്ടുവരപ്പെടും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു പറയുന്നതാണ് അവന്റെ ചെറുദോഷങ്ങളെ പ്രകട ഇവിടെ നിരത്തുക. അങ്ങനെ അവന്റെ ചെറുദോഷങ്ങളെ നിരത്തുന്നതാണ്. ആ നിരത്തി വെക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പേടിച്ച് പേടിച്ച് അവൻ ചെയ്തതായ വന്തോഷങ്ങളിലേക്ക് ശ്രദ്ധ പോകും. എന്തായിരിക്കും അള്ളാഹു ഇപ്പോൾ ഞാൻ ചെയ്തതായ വന്തോഷങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് കാട്ടും എന്ന് ഭയപ്പെടുന്നതാണ്. ഇവൻ മുഅ്മിനായ മനുഷ്യനാണ്, ഇവൻ പശ്ചാത്തപിച്ച മനുഷ്യനാണ്, ഇവൻ ഖേദിച്ച മനുഷ്യനാണ്, അവൻ തൗബ ചെയ്തതിന് ശേഷം വീണ്ടും തെറ്റിലേക്ക് മടങ്ങാത്ത മനുഷ്യനാണ് എന്നതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തെറ്റുകളെല്ലാം പ്രകടമാക്കിയതിന് ശേഷം അവനോട് റബ്ബുൽ ഇസ്സത്ത് പറയുന്നതാണ്, അള്ളാഹു റസൂൽ ഓതുകയാണ് ഈ ഹദീസിന്റെ അവസാനത്തിൽ, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹ ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. പശ്ചാത്തപിച്ചവൻ ഒഴിച്ച് പശ്ചാത്തപിച്ചതായ വിഭാഗം തെറ്റുകൾ അതത്ര വലിയ തെറ്റാണെങ്കിലും ശരി, ആ തെറ്റുകൾ നിന്നിട്ട് മോചിച്ചു. ആ തെറ്റുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൽ എണ്ണിയത് അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുക, ശിർക്ക് ചെയ്യുക, അള്ളാഹു വിശ്വസിക്കാതിരിക്കുക, അപ്രകാരം വ്യഭിചരിക്കുക പോലോത്തതായ തെറ്റുകളെല്ലാം എണ്ണിയതിനു ശേഷമാണ് റബ്ബുൽ ഇസ്സത്ത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതായ ഭാഗം പറയുന്നത്. അതേതാണ്? ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹ. ഈ ഈ രൂപത്തിലുള്ള പാപങ്ങളെല്ലാം ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് മടങ്ങി അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു, ഷഹാദത്ത് കലിമ ചൊല്ലി, നമസ്കാരം ഉപേക്ഷിച്ചവനാണെങ്കിൽ നമസ്കരിക്കാൻ തീരുമാനിച്ചു, അവൻ മുമ്പുള്ളതായ ആ തെറ്റിൽ നിന്നിട്ട് മോചിച്ചു, അതിനോട് പിൻവലിച്ചു. അപ്രകാരം തന്നെ വ്യഭിചരിച്ചവനാണെങ്കിൽ അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശിർക്ക് ചെയ്ത് അള്ളാഹുവിനെ തരം താഴ്ത്തി അള്ളാഹുവിനെ വില വെക്കാതിരുന്ന് അള്ളാഹു സൃഷ്ടിച്ച ഷെട്ടികളെ അള്ളാഹുവിനോട് തുല്യപ്പെടുത്തിയതായ വിഭാഗം അത് ഏറ്റവും വലിയ പാപം ചെയ്തവരാണ്. ആ ഇനങ്ങളെയും ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണുകയുണ്ടായി. അങ്ങനെയുള്ള വിഭാഗം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു, അള്ളാഹുലേക്ക് മടങ്ങി, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനുള്ളതായി തീരുമാനത്തിലേക്ക് എത്തി, പശ്ചാത്തപിച്ചു, ഖേദിച്ചു മടങ്ങി. ഇങ്ങനെയായി ഈ ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നു, ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹ, തൗബ ചെയ്യുകയും സത്യവിശ്വാസിയായി മാറുകയും ചെയ്താൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ ദോഷങ്ങളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരം ഹസനാത്തുകളാക്കി മാറ്റുന്നതാണ്. ദോഷം പുറത്തു തരുമെന്ന് മാത്രമല്ല പറഞ്ഞത്, ദോഷങ്ങൾ പുറത്തു തരുന്നതോടുകൂടി ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തതായ എല്ലാ തെറ്റുകൾക്ക് പകരം ഹസനാത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരലോകത്തിൽ എഴുതുമെന്നാണ്. അത് ഒരു മഹാ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ തൗബ ചെയ്തവരായ, പശ്ചാത്തപിച്ചവരായ, സൃഷ്ടികൾക്ക് വേണ്ടി നൽകുന്നതായ അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിന്റെ ഒരു ഭാഗമാണ്. ഈ അനുഗ്രഹം ലഭിക്കാൻ എന്ത് വേണം? ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി പാശ്ചാത്തപിച്ച് പിന്നെ ആ തെറ്റുകളിലേക്ക് മടങ്ങാതിരിക്കുകയും തെറ്റുകളിൽ നിന്നിട്ട് മോചിക്കുകയും തെറ്റുകളിൽ നിന്നിട്ട് തീരെ ഇഖ്ലാ എന്ന അറബി ഭാഷയിൽ പറയുന്ന ഹദീസിന്റെ ഭാഷയിൽ അതിൽ നിന്നിട്ട് തീരെ പിന്മാറുകയും പിന്നെ അതിലേക്ക് മടങ്ങാതിരിക്കുകയും ചെയ്തതായ തെറ്റുകളിൽ ഖേദം പ്രകടിപ്പിക്കുകയും അപ്രകാരം തന്നെ അവൻ പാശ്ചാത്താപത്തിന്റെ എല്ലാ നിബന്ധനകൾ ഒത്തുകൊണ്ടുള്ള പാശ്ചാത്താപം പാശ്ചാത്തപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ ചെയ്തതായ തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹസനാത്താക്കി മാറ്റും. ആ തെറ്റുകൾക്കെല്ലാം മാഫി ചെയ്തതിന് ശേഷം ആ തെറ്റുകളുടെ സ്ഥാനത്തെല്ലാം സൽക്കർമ്മങ്ങൾ അവന് എഴുതപ്പെടുകയും ചെയ്യുമെന്നാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.